Palakkad കോൺഗ്രസിൽ വീണ്ടും പൊട്ടിത്തെറി. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി Krishnakumari കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു. കോൺഗ്രസിന്റെ BJP യുമായുള്ള അവിശുദ്ധ ബാന്ധവത്തിൽ പ്രതിഷേധിച്ചാണ് രാജി. വെള്ളിനേഴി പഞ്ചായത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിൽ അഹോരാത്രം മുൻനിന്ന് പ്രവർത്തിച്ച വനിതാ നേതാവ് കൂടിയാണ് Krishnakumari. കോൺഗ്രസിന്റെ BJP ബന്ധത്തിൽ പ്രതിഷേധമുള്ള നിരവധി ആളുകൾ ഇനിയും കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് പുറത്തുവരുമെന്ന് അവർ പ്രതികരിച്ചു. അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ചാമ്പ്യനാണ് ഷാഫി പറമ്പിലെന്ന് രാജിവെച്ച ശേഷം Krishnakumari പ്രതികരിച്ചു. BJP യുമായുള്ള കോൺഗ്രസിന്റെ രഹസ്യധാരണയെ എതിർത്താൽ ഷാഫി പക്ഷം ഒറ്റപ്പെടുത്തും. അതിന്റെ ഭാഗമായാണ് തന്നെ കോൺഗ്രസ് നിരന്തരം അവഗണിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനായി കോൺഗ്രസും BJP യും ചേർന്ന് മത്സരിച്ചു. തന്റെ പഞ്ചായത്തായ വെള്ളിനേഴിയിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ നിരവധി ഉദാഹരണങ്ങൾ ഉണ്ട്. വെള്ളിനേഴിയിൽ ഒരു വാർഡിൽ BJP ക്കും കോൺഗ്രസിനും ഒരേ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. ഇങ്ങനെ കൂട്ടുകൂടി മത്സരിക്കുന്നതിനെ താൻ എതിർത്തു. ഇതിനുശേഷമാണ് നിരന്തരമായി അവഗണന നേരിടേണ്ടി വന്നത്. കോൺഗ്രസും BJP യും ചേർന്ന് മത്സരിച്ചത് കൊണ്ടാണ് വെള്ളിനേഴി പഞ്ചായത്തിൽ BJP ക്ക് ഒരംഗത്തെ ലഭിച്ചത്. ഉപതെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുന്നത് അതുതന്നെയാണ്. ഇത് അംഗീകരിക്കാനാകാത്തതിനാൽ കോൺഗ്രസ് വിടുകയാണെന്നും സി പി ഐ എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും Krishnakumari പറഞ്ഞു. വെള്ളിനേഴി കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി രാജിവെച്ചു. രാജിക്കത്ത് കൊടുത്തിട്ട് ചർച്ചയ്ക്ക് വിളിച്ചു പോലുമില്ല എന്നും Krishnakumari കൂട്ടിച്ചേർക്കുന്നു. Palakkad ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ കോൺഗ്രസിലെ പൊട്ടിത്തെറി അതിരൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന general secretary A K Shanib, Dalit Congress നേതാവ് എ കെ സുരേഷ്, പിരായിരി പഞ്ചായത്ത് അംഗവും മഹിളാ കോൺഗ്രസ് നേതാവുമായ സിതാര, കോൺഗ്രസ് മണ്ഡലം general secretary G Sasi, Palakkad east Congress നേതാവ് ഹക്കീം കൽമണ്ഡപം, കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് മുൻ സെക്രട്ടറിയും അലനല്ലൂർ യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമായ പി നസീഫ് പാലക്കുഴി തുടങ്ങി നിരവധി പേരാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. ഇതിനു പുറമെ സാധാരണ പ്രവർത്തകരും കൂട്ടത്തോടെ രാജിവെച്ചിട്ടുണ്ട്. ഇവരെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് കോൺഗ്രസിന്റെ BJP യുമായുള്ള അവിശുദ്ധ ബന്ധമാണ്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ അടുത്തതോടെ ഒന്നിനു പിറകെ ഒന്നായി നേതാക്കളും പ്രവർത്തകരും പാർട്ടി വിട്ടുപോകുന്നത് സതീശൻ ഷാഫി പക്ഷത്തെ ആകെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിൽ അതിരൂക്ഷമായ ഗ്രൂപ്പ് പോരിൽ മനംമടുത്തും നിരവധി പേർ രാജിക്കൊരുങ്ങുകയാണ്. താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നോമിനി സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയതും പ്രവർത്തകരിൽ കടുത്ത അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലെല്ലാം സമനില തെറ്റിയ തരത്തിലാണ് V D സതീശന്റെ പ്രതികരണങ്ങൾ. ഇതുതന്നെ Palakkad കോൺഗ്രസിന്റെ അടിത്തറ ഇളകിയതിന്റെ വ്യക്തമായ തെളിവാണ്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന്.